മുസ്ലിം ലീഗ് നേതാവ് PK Kunhalikutty മാധ്യമങ്ങളെ കണ്ടു. തത്സമയം.
അങ്ങനെ പിന്നെ രാജിവെക്കുന്ന സ്ഥിതി വന്നാൽ ഈ തീരുമാനം വേണമെന്ന് ജനങ്ങളും ഷൗട്ട് ചെയ്ത് പറയുന്നുണ്ട്.
രാഹുൽ ഗാന്ധിക്ക് ചരിത്ര ഭൂരിപക്ഷമാണ് ലീഗ് ഉൾപ്പെടെയുള്ള UDFന്റെ ഭാഗത്ത് കിട്ടിയത്. ആ ഭൂരിപക്ഷം പ്രിയങ്കയ്ക്ക് ഉറപ്പിക്കുക ലീഗിനൊരു UDFനൊരു വെല്ലുവിളി ഉണ്ടോ?
വലിയ ഭൂരിപക്ഷം ഉണ്ടാവും. പ്രിയങ്ക ഗാന്ധിയെ വയനാട്ടിലെ ജനങ്ങൾ ഏറെ ഇഷ്ടപ്പെടും. രാഹുലിന്റെ പരിപാടിക്ക് അവർ പ്രചാരണത്തിൽ വരുമ്പോൾ തന്നെ വലിയ ആവേശമാണ് അവിടെ കണ്ടിരുന്നത്.
പ്രകടമായിരുന്നു അല്ല, തങ്ങൾ പറഞ്ഞ ഒരു കാര്യമാണ് ഏറ്റവും പ്രധാനം. ഇന്ത്യ അലയൻസിന് ഏറ്റവും കൂടുതൽ കോൺഫിഡൻസ് കൊടുക്കുന്ന ഒരു തീരുമാനമാണ് ഈ ഇലക്ഷൻ റിസൾട്ട് വരുമ്പോൾ ഒന്നും കൂടി ഒരു കോൺഫിഡൻസ് ഇന്ത്യ അലയൻസിന് കിട്ടും. പ്രിയങ്ക ഗാന്ധി കൂടി പാർലമെൻറ്റിലേക്ക് ചെല്ലുന്നു എന്ന് പറയുമ്പോൾ വയനാട്ടിൽ നിന്ന് ഏതായാലും ചെല്ലും എന്ന് നമുക്ക് ഉറപ്പിക്കാമല്ലോ. വലിയ കോൺഫിഡൻസ് ഇന്ത്യ മുന്നണിക്കുണ്ടാവും. ഇന്ത്യ മുന്നണിയുടെ കോൺഫിഡൻസ് അനുദിനം വർദ്ധിച്ച് വരലാണ് ഇപ്പോഴത്തെ പ്രധാന കാര്യം. എണ്ണം നേക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ജയിച്ചത് ഇന്ത്യ അലയൻസ് ആണെന്ന് പറയുന്ന മാതിരിയാണ് നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പ്രിയങ്ക ഗാന്ധിയുടെ സാന്നിധ്യം ഇവിടെ മാത്രമല്ല, കേരളത്തിൽ മാത്രമല്ല, ഉത്തരേന്ത്യയിൽ മുഴുവൻ അവരുടെ തട്ടകം എന്ന് പറയുന്നത് UP ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ജയം ഇന്ത്യ അലയൻസിന് വളരെ ഗുണം ചെയ്യും, ഒരു സംശയമില്ല. അത് ജനങ്ങളും അതേ നോക്കുള്ളൂ. ജനങ്ങൾ ആഗ്രഹിച്ചത് ഇപ്പോൾ ഒരു മതേതര ഗവൺമെൻറ് വരലാണ്, കൊണ്ടുവരാൻ കഴിഞ്ഞില്ല എന്നുള്ള ഒരു വിഷമം ജനങ്ങൾക്കുണ്ട്. അവിടെ ഒരു പ്ലസ് പോയിന്റാണത്.
ഈ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞ തവണ ഉണ്ടായ അതേപോലെ ഭൂരിപക്ഷം നിലനിർത്താൻ ഇത്തവണയും കഠിനാധ്വാനം ചെയ്ത് മുസ്ലിംകാരും UDF ആയും അതേ സ്ട്രാറ്റജി തന്നെയാണോ പ്രിയങ്കയുടെ കാര്യത്തിലും ഒരു ആവേശത്തോടെ ഇറങ്ങുകയാണോ ഇനി?
അല്ല, രാജ്യത്തെ മതേതരത്വം നിലനിർത്തലാണല്ലോ ആവശ്യം. അതുകൊണ്ട് ആ കാര്യത്തിൽ അത്യാവശ്യമായ സ്ട്രാറ്റജി എന്താ വെച്ചാൽ അതെടുക്കാൻ ഞങ്ങൾ തയ്യാറാവും. അവിടെ പ്രധാനം അതാണ്.
അവിടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ നമ്മളൊക്കെ
അതെ അതെ, തങ്ങൾ നേരിട്ട് രാഹുൽ ആദ്യം വന്നപ്പോൾ തങ്ങൾ നേരിട്ട് ആണ് പിന്നെ വയനാടിൻ്റെ ഇലക്ഷൻ കമ്മിറ്റി ചെയർമാനായത്. ഞങ്ങളതിന് കൊടുക്കുന്ന ഇമ്പോർട്ടൻസാണ്. ഇപ്പോൾ അബ്ബാസ് അലി തങ്ങളായിരുന്നു ഈ പ്രാവശ്യം. അതുകൊണ്ട് പാർട്ടി അതിന് കൊടുക്കുന്ന ഇമ്പോർട്ടൻസാണ്. ഞങ്ങൾ ഒരു വയനാട്ടിലെ തെരഞ്ഞെടുപ്പായിട്ടല്ല ആ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്.
ഇന്ത്യ രാജ്യം നോക്കുന്ന തെരഞ്ഞെടുപ്പ് എന്ന നിലയ്ക്ക് അതിൻ്റെ പ്രാധാന്യം പാർട്ടി കണക്കിലെടുത്തുകൊണ്ട് തന്നെ അവിടെ പ്രവർത്തിക്കും.
ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ അപ്പോൾ ഒരു ഇമ്പാക്ട് ഉള്ള മണ്ഡലമാണ് വയനാട്. രാഹുലിന്റെ വരവായാലും ഇപ്പോൾ പ്രിയങ്ക ആദ്യമായിട്ട് മത്സരിക്കുകയാണ്. അപ്പോൾ ലീഗിന്റെ ഒരു സാന്നിധ്യം, ലീഗിന്റെ തരത്തിലും ആ ഒരു ഫോക്കസും കൂടെ ലീഗിലേക്ക് വരിക.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. ഇവിടെ ഇമ്പോർട്ടൻസ് UDFിലെ കോൺഗ്രസിൻ്റെയോ ലീഗിൻ്റെയോ ഒന്നുമല്ല. ഇവിടെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞത് ഇന്ത്യൻ മതേതരത്വത്തിൻ്റെ അതിൻ്റെ പ്രതീകങ്ങളാണ് അവിടെ മത്സരിക്കുന്നത്. അതിന് ഫോക്കസ് കൊടുക്കും.
ഇപ്പൊ ഇന്ത്യ മുന്നണിയിലെ മറ്റൊരു കക്ഷിയായ CPI ആയിരിക്കും ചിലപ്പോൾ എതിരായിട്ട് മത്സരിക്കുന്നത്.
അവരെന്നെ
അല്ലെങ്കിൽ പ്രിയങ്കയെ അങ്ങനെ തെരഞ്ഞെടുക്കണമെന്നൊരു അങ്ങനെ ഒരു അഭിപ്രായം ഉദ്ദേശം മുന്നോട്ട് വെക്കാനുണ്ടോ?
അല്ല, അതവർ തീരുമാനിക്കട്ടെ. പക്ഷെ അവരിന്ന് ഞാൻ കണ്ട പ്രസ്താവന എന്ന് വെച്ചാൽ പിന്നെ ഞങ്ങൾ മത്സരിക്കുന്നതാണ്, പിന്നെ ബിജെപിക്ക് കൂടുതൽ വോട്ട് കിട്ടാൻ നല്ലതെന്നൊക്കെ അവർ പറയുന്നത്. അത് അവർ തീരുമാനിക്കേണ്ട കാര്യം, ഞങ്ങൾ തീരുമാനിക്കും. പക്ഷേ ഇവിടെ അത് പ്രസക്തമല്ല. വൻ ഭൂരിപക്ഷത്തിന് പ്രിയങ്ക ഗാന്ധി ജയിക്കും. The decision that Priyanka ji will contest from Wayanad is a very happy news. Thangal as well the party has wholeheartedly welcomed it. In fact, even earlier we had requested for this. Thangal has, after our party meeting, publicly announced that when press people asked that if it is Priyanka, we would be very happy. So there is no doubt that Priyanka ji will win with a big majority from Wayanad. And this definitely it will strengthen the India Alliance. That is what is more important. We are looking only for that. India Alliance should come back. That is what our aim is.